Sooraj എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. ഇപ്പോഴാണെങ്കിൽ പോലും ഒരു പക്ഷെ ആ സീരിയൽ കാണാത്തൊരു ജനറേഷനിലുള്ള കുട്ടികൾക്കും സൂരജ് ആണെന്നറിയാം, ആരാണെന്നറിയാം മീംസിലൂടെയും ബാക്കി കാര്യങ്ങളിലൂടെയും. എന്താണ് അതിനെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്? വർഷങ്ങൾ കഴിഞ്ഞു, സീരിയൽ കഴിഞ്ഞു, എല്ലാം ക്ലോസ്ഡ് ആയി.
എനിക്ക് അത് ഒരു ഭയങ്കര ഒരു ഇമ്പാക്റ്റാണ്. ഞാൻ ആ സീരിയൽ ചെയ്ത് ഏകദേശം കഴിയാറായപ്പം സാജൻ ചേട്ടനുമായിട്ടൊക്കെ ഞാൻ നല്ല, സാജൻ സൂര്യ അദ്ദേഹമായിട്ടൊക്കെ ഞാൻ വളരെ ക്ലോസ് ആണ്, ഭയങ്കര അടുപ്പമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം സാജൻ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് നമ്മൾ സാജൻ ചേട്ടൻ പറഞ്ഞത്, നമ്മൾ ഒരു സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം നമ്മൾ ഭയങ്കര ഈ എന്താ പറയുക എവർഗ്രീൻ അല്ലെങ്കിൽ അവരുടെ എന്നുള്ള ആ നമ്മൾ ഹിറ്റായിരിക്കും, നമ്മളെവിടെ കണ്ടാലും റെസ്പോൺസ് ചെയ്യും ആൾക്കാർ, ഭയങ്കര നമ്മൾ അങ്ങനെ ഒരു ഫീലായിരിക്കും, നമ്മളൊരു സെലിബ്രിറ്റി ഫീൽ തന്നെയായിരിക്കും. പക്ഷെ ആ സീരിയൽ കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഒരു കുറച്ച് വർഷങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്മളെ കാണുമ്പോഴേ ഒരു സീരിയൽ മുമ്പ് ഒരു സീരിയലിൽ അഭിനയിച്ചൊരു നടൻ അങ്ങനെ അവർ നമ്മളെ റെഫർ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ഈ കണ്ട് ഫോട്ടോ എടുക്കാൻ ആൾക്കാർ വരണം അങ്ങനെയൊന്നുമില്ല. അവർ കാണുമ്പം അവർക്ക് മനസ്സിലാവും ഒരു പഴയ ഒരു സെലിബ്രിറ്റി ആയിരുന്നു, അല്ലെങ്കിൽ മുമ്പ് ഒരു സീരിയലിൽ അഭിനയിച്ച ഒരു സെലിബ്രിറ്റി ആയിരുന്നു. അപ്പം കാണുമ്പോൾ ഒരു ചിരിക്കും എന്നുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ചെറുതായിട്ട് നോടിയും അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. പക്ഷേ എനിക്കിപ്പോഴും ഈ Parasparam എന്ന് പറയുന്ന സംഭവം കഴിഞ്ഞ് ഇത്രയും വർഷം, എനിക്ക് തോന്നുന്നു എട്ട് ഒൻപത് വർഷമാവും, ഒമ്പത് വർഷം പത്ത് വർഷമാവും, എന്നിട്ടും ഇപ്പോഴും ആൾക്കാർ ഈ സൂരജ് എന്നുള്ള പേരിൽ റെക്കഗ്നൈസ് ചെയ്യുന്നു എന്നുള്ളതും ആൾക്കാർ ഇപ്പോഴും പരസ്പരത്തിൻ്റെ പേര് വെച്ചിട്ട് നമ്മളടുത്ത് വന്ന് ഫോട്ടോ എടുക്കാനും നമ്മളെ കൂടെ ഒന്ന് സംസാരിക്കാനും ഒക്കെ നിൽക്കുമ്പം ഇന്നലെ കഴിഞ്ഞ പോലെ ഫീൽ എനിക്കിപ്പോഴും തോന്നാറുണ്ട്. അത് ആ സീരിയൽ അത്രയും ഇമ്പാക്റ്റ് ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതുപോലെ ആയിരിക്കും ചിലപ്പോൾ നമ്മുടെ ഈ ഒരു അഞ്ചു സുന്ദരികളെ സീരിയലും ആൾക്കാരുടെ ഇടയിൽ നമുക്ക് ഓരോ ക്യാരക്ടറും അത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നതായിരിക്കും എന്നുള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രയും ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന കാര്യങ്ങളുമാണ് ഇപ്പോഴത്തെ യങ് ജനറേഷന് മറ്റേ എന്താ gen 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 Z
Gen Z.
അല്ല, ജെൻസി കഴിഞ്ഞു, ജെൻ ആൽഫ ആണ് ഇപ്പോ.
ജെൻ ആൽഫ ആ
ജെൻസി കഴിഞ്ഞു, ഇതൊക്കെ ജെൻസി ഒക്കെ കഴിഞ്ഞു, ഇനി ജെൻ ആൽഫ.
എന്നെ സമ്മതിക്കണം കേട്ടോ, ഞാനൊക്കെ ഏത് വർഷം. അപ്പൊ ജെൻ ആൽഫയിലുള്ള യൂത്ത് ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കഥയാണ് ഇപ്പോഴും നമുക്ക് ഇതിൽ പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ Parasparam അന്ന് ഹിറ്റായതുപോലെ ഇതിലും അത്രയും അക്സെപ്റ്റൻസ് വരാൻ ചാൻസ് ഉള്ള ഒരു വർക്കാണിത്.
കാരണം സൂരജ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ സീരിയൽ ആർട്ടിസ്റ്റ് ആണല്ലോ, ഓരോ സീരിയൽ ഇങ്ങനെ മാറി മാറി അഭിനയിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആളുകൾ പഴയ ക്യാരക്ടർ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പൊ എന്താണോ കറന്റ്ലി ചെയ്യുന്നത് അങ്ങനെ. അപ്പൊ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്. അതിൽ തന്നെ സൂരജ് എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ ആർട്ടിക്കിൾസിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്, ബെസ്റ്റ് ഹസ്ബൻഡ്, ബെസ്റ്റ് മകൻ, ആ ഒരു ടാഗ് ലൈൻ. അപ്പൊ അങ്ങനെ ആരെങ്കിലും വന്ന് സംസാരിച്ചിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പേരൊന്ന് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഈ ആൾക്കാർ എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ അടുത്തൊക്കെ ഞാനും പല സ്ഥലങ്ങളിലും ഈ പോകുമ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ദീപ്തി എവിടെ, ദീപ്തി എവിടെ? ഞാൻ പറയും ഡ്യൂട്ടിയിലാണ്.
അപ്പൊ നിങ്ങൾ വെള്ളത്തിൽ ചാടി അറിഞ്ഞില്ലേ?
സാരമില്ല. Cut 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 line cut line cut.
Line കട്ടായി. എന്റെ മര്യാദയ്ക്ക് നല്ലൊരു ഫ്ലോയിൽ വന്നോണ്ടിരിക്കുകയായിരുന്നു, കളഞ്ഞ്.
ഓക്കെ,
അതല്ല, നിങ്ങൾ മരിച്ചവർക്ക്
അതെ, അതല്ലേ നമ്മളതങ്ങ് വിശ്വസിച്ചിരിക്കുന്നില്ലേ?
Thank യുടാ. ആരുണ്ടോ നമ്മൾ കണ്ടിരുന്നത്?
ഞങ്ങൾ ആ ക്ലൈമാക്സിനെ കുറിച്ച് ആക്ച്വലി ഇന്ന് രാവിലെ വന്നപ്പോ കൂടി സംസാരിച്ചു.
സത്യം. അപ്പൊ അത് ഇപ്പോഴും ആൾക്കാർ എൻ്റെ അടുത്ത് അങ്ങനെ ആ ഒരു അവര് ഇപ്പോഴും വിചാരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മള് ഭാര്യ ശരിക്കുള്ള ഭാര്യ ഭർത്താക്കന്മാരെന്നുള്ള രീതിയിൽ ആൾക്കാർ കാണുന്നതാണ്. അപ്പൊ അത്രയും ഇമ്പാക്റ്റ് ആൾക്കാരുടെ ഇടയിൽ ഉണ്ടാക്കി എന്നുള്ളത്. പിന്നെ അതുപോലെ എൻ്റെ അമ്മയായിട്ട് അഭിനയിച്ചവരും അച്ഛനായിട്ട് അഭിനയിച്ച ആളും ഇവരൊക്കെ അത്രയും എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളൊരു കുടുംബമായിട്ടൊരു സാധാരണ ഒരു വീട്ടിൽ എങ്ങനെയായിരിക്കും ആ ഒരു രീതിയിലായിരുന്നു അന്ന് പൊക്കോണ്ടിരുന്നത്. നമ്മൾ അന്ന് മേക്കപ്പും നമ്മൾ ഈ പറഞ്ഞ പോലെ അന്ന് ഞാനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വെറ്റ് ക്ലോത്ത് ഇട്ട് ജസ്റ്റ് ഒന്ന് മുഖം തുടച്ചിട്ടാണ് നമ്മൾ നേരെ ഷൂട്ടിൽ കയറുമായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പിന്നെ അവസാന സമയമായപ്പോഴാണ് ഈ നരയൊക്കെ ഇട്ട്, ഇപ്പോഴും നരയൊക്കെ ഇടണം എന്നുണ്ടെങ്കിൽ നര ഇടണം.
ഒന്ന് സ്ട്രെസ് ചെയ്ത് പറയാം.
ആക്ച്വലി ഇതിൽ നര എവിടെയാണ് വന്നത്? ഇത് നരയെ കുറിച്ചല്ല സംസാരിക്കേണ്ടത്.
അത് ഞാൻ ഇപ്പോഴും മനസ്സ് എന്നത് താഴെയാണെന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചോണ്ടിരിക്കുകയാണ്, നീ നശിപ്പിക്കല്ലേ.
അതിനുവേണ്ടി ആ ടോപ്പിക് എടുത്തോണ്ട് വന്നാണ്.
അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു വർക്കായിരുന്നു അത്. കാരണം ഭയങ്കര നാച്ചുറൽ ആയിട്ട് നമ്മൾ ഓരോരുത്തരും ചെയ്ത വർക്കായിരുന്നു. അപ്പൊ ഇന്നിപ്പോ ഈ സീരിയലും ഞാൻ വന്നപ്പോ എനിക്കത് ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ അതേ ഇത് രീതിയിൽ തന്നെ പോകുന്നു. കാരണം നമ്മൾ വന്ന സമയത്തും മേക്കപ്പ് ഒന്നും വേണ്ട എന്ന്, ആ മേക്കപ്പ് ഒക്കെ വളരെ കുറച്ച് നാച്ചുറലായിട്ട് മതി, മേക്കപ്പ് ഒന്നും വേണ്ട എന്നുള്ളൊരു അഭിപ്രായത്തിൽ തന്നെയായിരുന്നു.
അതെ.